കേരള കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് kasargod ജില്ലാ ജനറൽ കൗൺസിൽ kanhangad ശ്രമിക് ഭവനിൽ സംഘടിപ്പിച്ചു. പരിപാടി സംസ്ഥാന പ്രസിഡന്റ് തമ്പി കണ്ണാടൻ ഉദ്ഘാടനം ചെയ്തു.
കേരള കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് kasargod ജില്ലാ ജനറൽ കൗൺസിൽ kanhangad ശ്രമിക് ഭവനിലാണ് സംഘടിപ്പിച്ചത്. പരിപാടി സംസ്ഥാന പ്രസിഡന്റ് തമ്പി കണ്ണാടൻ ഉദ്ഘാടനം ചെയ്തു.
സമ്മേളനത്തിലാണ് നമ്മൾ രണ്ടായിരം കോടി രൂപ കടമായി ഈ ക്ഷേമനിധിക്ക് തന്ന് സഹായിക്കണം എന്ന് സർക്കാരിനോട് നമ്മുടെ സമ്മേളനമാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. അതിന് മറുപടി തന്നു. അതിനോടനുബന്ധിച്ച് നമ്മൾ ചർച്ച നടത്തി. ഒരു കാര്യത്തിൽ നമുക്ക് ഈ സർക്കാരിന് എന്തെല്ലാം അപാകതകളുണ്ടെങ്കിലും കെ കെ ടി സി എന്ന് പറയുന്ന പഞ്ചാക്ഷരത്തിന്റെ ശക്തി അറിയാവുന്ന ഒരു ഭരണിതരാണ്. നമ്മളൊരു കടലാസ് ഇവിടെ കുഞ്ഞമ്പു ആയിക്കോട്ടെ, ആരെഴുതിയാലും അതിന് കൃത്യമായി നമുക്ക് അടുത്ത ദിവസം മറുപടി കിട്ടിയിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഇന്ന് വരെ മുന്നോട്ട് വെച്ചിട്ടുള്ള നമ്മളാണ്. ഇപ്പോഴും നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത്.
ജില്ലാ പ്രസിഡന്റ് എ കുഞ്ഞമ്പു കൊല്ലമ്പണ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു. I N T U C ജില്ലാ പ്രസിഡന്റ് പി ജി ദേവ് കുട്ടികൾക്ക് ഉപഹാരം നൽകി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി വി കുഞ്ഞിരാമൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. Thomas Sebastian, M Balachandran, K T Ramakrishnan Achari, P P Krishnan, Jayaprakash Mayicha, V V Chandran, T P Abubakar, B V Geetha എന്നിവർ സംസാരിച്ചു. ജില്ലാ general secretary K K N T C P U Padmanabhan സ്വാഗതവും K K N T C ജില്ലാ സെക്രട്ടറി നാരായണൻ മുണ്ടോട്ട് നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി എ കുഞ്ഞമ്പു പ്രസിഡന്റായും പി യു പത്മനാഭൻ ജനറൽ സെക്രട്ടറിയായും പി പി കൃഷ്ണൻ തുരുത്തി ട്രഷററായും K T Ramakrishnan Achari, V K Kunhiraman, Mullakkara Kunhiraman, T Narayanan, B V Geetha എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും ജയപ്രകാശ് മയിച്ച, നാരായണൻ മുണ്ടോട്ട് എന്നിവരെ സെക്രട്ടറിമാരായും വി വി ചന്ദ്രൻ കടിഞ്ഞിമൂലയെ മീഡിയ സെൽ കൺവീനറായും ടി പി അബൂബക്കറിനെ പെൻഷൻ സെൽ കൺവീനറായും ബി വി ഗീതയെ വനിതാ സെൽ കൺവീനറായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.